നമസ്കാരം. സംസ്ഥാന രാഷ്ട്രീയത്തിലേറെ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്ന ലൈംഗിക അതിക്രമ കേസുകൾ, അത് കൈകാര്യം ചെയ്യുന്നതിൽ CPM-നും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനുമെതിരെ ഇരട്ട നീതിയുടെ ആരോപണം ശക്തമായി ഉയർന്നിരിക്കുകയാണെന്നാണ് പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള സണ്ണിക്കുട്ടി അബ്രഹാം ഒരു മാധ്യമത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രമുഖ ചലച്ചിത്ര സംവിധായകനും CPM നേതാവുമായിട്ടുള്ള PT കുഞ്ഞുമുഹമ്മദിനെതിരെ ഉയർന്ന ലൈംഗിക അതിക്രമ പരാതിയിന്മേൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ ഉണ്ടായ കാലതാമസം അസാധാരണമായ കാലതാമസമാണ് ഈ വിമർശനങ്ങളുടെ കാതൽ. CPM-ന്റെ സാംസ്കാരിക രംഗത്തും രാഷ്ട്രീയത്തിലും ശക്തമായ സ്വാധീനമുള്ള വ്യക്തിയാണ് കുഞ്ഞുമുഹമ്മദ്. മഗ്രീബ്, ഗർഷോം, വീരപുത്രൻ, പരദേശി ഉൾപ്പെടെയുള്ള ശ്രദ്ധേയമായ സിനിമകളിലൂടെ ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയ അദ്ദേഹം 94-ലും 96-ലും ഗുരുവായൂരിൽ നിന്ന് CPM പിന്തുണയോടെ നിയമസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആളുമാണ്. CPM മുഖപത്രത്തിന്റെ ചാനലിലെ അവതാരകനായിട്ട് പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം ഈയിടെ നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിലെ ജൂറി തലവനുമായിരുന്നു. ഇത്തരത്തിൽ പാർട്ടിക്ക് വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിക്കെതിരായ പരാതി കൈകാര്യം ചെയ്യുന്നതിലുണ്ടായ ഭരണപരമായിട്ടുള്ള അലംഭാവമാണ് നിലവിലെ രാഷ്ട്രീയ സംവാദങ്ങളുടെ കേന്ദ്രബിന്ദു. ചലച്ചിത്രോത്സവവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരിപാടിക്കിടെ തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിൽ വെച്ച് ലൈംഗികമായിട്ട് അപമാനിച്ചു എന്നായിരുന്നു ഒരു യുവ ചലച്ചിത്ര പ്രവർത്തകയുടെ പരാതി. സമീപകാലത്തെ കീഴ്വഴക്കമനുസരിച്ച് ഈ വിഷയത്തിൽ നീതി ലഭിക്കാൻ കാലതാമസം ഉണ്ടാകാതിരിക്കാനായി അവർ നേരിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി സമർപ്പിച്ചു. തുടർന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കേസ് അന്വേഷണത്തിനായിട്ട് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുകയും ചെയ്തു. എന്നാൽ പരാതി ലഭിച്ച് രണ്ടാഴ്ചയോളം കേസ് രജിസ്റ്റർ ചെയ്യുന്നതിലോ പ്രാഥമിക നടപടികൾ സ്വീകരിക്കുന്നതിലോ പോലീസ് യാതൊരു താല്പര്യവും കാണിച്ചില്ല. ഈ കേസിൽ നടപടികൾ തൽക്കാലം വേണ്ടെന്നോ കേസ് രജിസ്റ്റർ ചെയ്യുന്നത് നീട്ടിവെക്കണമെന്നോ ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നും നിർദ്ദേശം ലഭിച്ചിരുന്നുവെന്ന ഗുരുതരമായിട്ടുള്ള സൂചനകളാണ് അന്വേഷണത്തിൽ നിന്നും വ്യക്തമായത്. സ്വാഭാവികമായും ഭരണ നേതൃത്വത്തിൽ നിന്നുള്ള ഇത്തരം നിർദ്ദേശങ്ങൾ പോലീസ് സേന അനുസരിക്കാൻ ബാധ്യസ്ഥരാകും. രണ്ടാഴ്ചത്തെ ഈ ഒരു കാലയളവ് സർക്കാരിൻ്റെ പ്രതിബദ്ധതയെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. ഒരു പരാതി ലഭിച്ചാൽ അതിന്മേലുള്ള പ്രാഥമിക നടപടികൾ, അതായത് പരാതിക്കാരുടെ മൊഴിയെടുക്കൽ, സംഭവം നടന്ന സ്ഥലത്തെ പരിശോധന, CCTV ദൃശ്യങ്ങൾ ശേഖരിക്കൽ തുടങ്ങിയവയൊക്കെ തന്നെ വളരെ വേഗത്തിൽ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോലും രണ്ടാഴ്ച എടുത്തു എന്നത് അവിശ്വസനീയമാണ്. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ കേരളം ഒന്നാം സ്ഥാനത്താണെന്നും സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ ഏറ്റവും ശുഷ്കാന്തിയോടെ പ്രവർത്തിക്കുന്ന സർക്കാരാണ് ഇതെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പലപ്പോഴും ആവർത്തിച്ച് പറയാറുള്ളതും അവകാശപ്പെടാറുള്ളതും. അത്തരമൊരു സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയുടെ കൈവശം ലഭിച്ച നേരിട്ടുള്ള പരാതിയിൽ പോലും ഈ അലംഭാവം കാണിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന പ്രധാന ചോദ്യം രാഷ്ട്രീയ വൃത്തങ്ങളിൽ ശക്തമായി ഉയർന്നിരിക്കുകയാണ്. ഈ കേസിലുണ്ടായ കാലതാമസത്തിന് വിപരീതമായി പ്രതിപക്ഷ പാർട്ടികളുമായി ബന്ധമുള്ള വ്യക്തികൾക്കെതിരായ ലൈംഗിക അതിക്രമ കേസുകളിലൊക്കെ തന്നെ ഈ ഭരണകൂടം കാണിക്കുന്ന അമിതമായിട്ടുള്ള ആ ഒരു വേഗതയും ശുഷ്കാന്തിയും ഒക്കെ തന്നെ ഇരട്ട നീതി എന്ന വാദത്തിന് അടിവരയിടുകയാണ്. യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസ് ഇതിന് ഉദാഹരണം തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ നിർണായക ഘട്ടത്തിൽ മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയിന്മേൽ നിമിഷങ്ങൾക്കകം തന്നെ DGPക്ക് അത് കൈമാറ്റം ചെയ്യപ്പെടുകയും ഉടൻ തന്നെ കേസ് ചാർജ് ചെയ്യുകയും ചെയ്തു. മാങ്കൂട്ടം മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചുവെങ്കിലും കോടതിയുടെ തീരുമാനത്തിനായിട്ട് കാത്തു നിൽക്കാതെ അറസ്റ്റ് ചെയ്യാനുള്ള തിരക്കിട്ട നീക്കങ്ങൾ പോലീസ് നടത്തുകയുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പരാതി ആദ്യ പരാതിയിൽ നടപടിയുണ്ടായ വേഗത എത്രത്തോളം യാദൃശ്ചികമല്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു. KPCC president ലഭിച്ച പരാതി അദ്ദേഹം DGPക്ക് കൈമാറിയപ്പോൾ പരാതിക്കാരിയുടെ പേരോ വ്യക്തമായ വിവരങ്ങളോ ഇല്ലാതിരുന്നിട്ടും കേസെടുത്തു. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണനയിലിരിക്കെ ബംഗളൂരുവിലുള്ള പരാതിക്കാരിയുടെ മൊഴി വളരെ വേഗത്തിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഒരു വനിതാ AIGയെ പ്രത്യേകമായിട്ട് അയക്കുകയും ജാമ്യ ഹർജി കോടതിയിൽ പരിഗണിക്കുന്നതിന് മുൻപേ തന്നെ മൊഴി കോടതിയിൽ എത്തിക്കുകയും ചെയ്തു. നീതി നടപ്പാക്കുന്നതിൽ സർക്കാരിനുള്ള ഈ ശുഷ്കാന്തിയുടെ ഉദാഹരണമായി ഈ വേഗതയെ വിലയിരുത്തുന്നതിനൊപ്പം തന്നെ PT Kunjumuhammed കേസിൽ ഈ വേഗത കാണിക്കാത്തത്, അത് കാണാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം കൂടുതൽ പ്രസക്തമാവുകയാണ്. PT Kunjumuhammed കേസിൽ മാത്രമല്ല, CPM നേതൃത്വവുമായി ബന്ധമുള്ള മറ്റ് നേതാക്കൾ ആരോപണ വിധേയരായിട്ടുള്ള ലൈംഗിക അതിക്രമ കേസുകളിലും സമാനമായ അലംഭാവം പ്രകടമായിരുന്നു. മുൻ MLA PK Sasi, അതോടൊപ്പം തന്നെ നടനും MLA-യുമായിട്ടുള്ള മുകേഷ് തുടങ്ങിയവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ പാർട്ടി തലത്തിൽ നടന്നത് കുറ്റത്തിന് തീവ്രത അളക്കാനുള്ള ശ്രമങ്ങളായിരുന്നു. ഈ ചില കേസുകളിൽ കുറ്റകൃത്യത്തിന്റെ തീവ്രത കുറഞ്ഞതാണെന്ന് പാർട്ടി വിലയിരുത്തുകയും പ്രതികൾക്കെതിരെ നിയമ നടപടി വൈകിക്കുകയോ അല്ലെങ്കിൽ ഒഴിവാക്കുകയോ ചെയ്യുകയും ചെയ്തു. മാത്രമല്ല, ആരോപണ വിധേയരായിട്ടുള്ള പലർക്കും വലിയ ഉത്തരവാദിത്തമുള്ള പദവികൾ നൽകി സംരക്ഷിക്കുകയും ചെയ്തു. ഈ നേതാക്കൾക്കെതിരെ പരാതി നൽകിയവരിൽ പലരും പാർട്ടി പ്രവർത്തകർ തന്നെയായിരുന്നു. പാർട്ടിയുടെ അധികാര സ്വാധീനം ഉപയോഗിച്ച് ഇവരെ നിശബ്ദരാക്കിയെന്നും കേസുകൾ പുറത്തുവരാതെ പാർട്ടി തന്നെ തീരുമാനമെടുത്ത് ഒതുക്കി തീർക്കുകയാണെന്നും വിമർശനമുയർന്നിരുന്നു. രാഷ്ട്രീയപരമായ മുതലെടുപ്പാണ് ഈ സമീപനങ്ങൾക്ക് പിന്നിലെ ആ പ്രധാന ലക്ഷ്യം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെതിരെ ഉപയോഗിക്കാനുള്ള ഒരു ആയുധമായി തന്നെ CPM കണ്ടിരുന്നു. ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ CPM നിലവിൽ നേരിടുന്ന പ്രതിസന്ധിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും വിശ്വാസികൾക്കിടയിൽ പാർട്ടിക്കുണ്ടായ തിരിച്ചടി മറികടക്കാനും ഈ വിഷയം ഉപയോഗിച്ചു. എന്നാൽ ഇപ്പോഴിതാ തിരിച്ചടി എന്നോണം തെരഞ്ഞെടുപ്പിന്റെ നിർണായക ഘട്ടത്തിൽ തന്നെ CPM നേതാവിനെതിരെ തന്നെ സമാനമായ ഒരു കേസ് ഉയർന്നു വന്നത് CPM-ന് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. കൂടാതെ നടി ആക്രമിക്കപ്പെട്ട കേസിലെ കോടതി വിധി ദിലീപിനെ കുറ്റവിമുക്തനാക്കിയത് ഈ കേസിനെ തെരഞ്ഞെടുപ്പിൽ അനുകൂലമായി ഉപയോഗിക്കാനുള്ള CPM നീക്കങ്ങൾക്ക് തടസ്സമുണ്ടാക്കി. ചുരുക്കത്തിൽ പ്രതിപക്ഷം ഉൾപ്പെട്ട കേസുകളിൽ നീതി നടപ്പാക്കുന്നതിൽ അതിവേഗവും ഒക്കെ തന്നെ കാണിക്കുകയും സ്വന്തം നേതാക്കൾ ഉൾപ്പെട്ട കേസുകളിൽ അലംഭാവവും അനാസ്ഥയും ഒക്കെ തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ CPM-ന്റെ ഈ വിഷയത്തിലെ നയം ഇവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. PT കുഞ്ഞുമുഹമ്മദിനെതിരെ ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം കേസ് രജിസ്റ്റർ ചെയ്തതിൽ നിന്ന് കുറ്റത്തിന് അല്പം തീവ്രതയുണ്ടെന്ന് പാർട്ടിക്ക് ബോധ്യമായി എന്ന് ഇവിടെ അനുമാനിക്കാം. എന്നാൽ ഈ കേസ് കൈകാര്യം ചെയ്ത രീതി, അത് ലൈംഗിക അതിക്രമ കേസുകളിൽ പോലും രാഷ്ട്രീയപരമായിട്ടുള്ള താല്പര്യങ്ങൾക്കാണ് സർക്കാർ പ്രാധാന്യം നൽകുന്നതെന്ന ശക്തമായിട്ടുള്ള ഒരു സന്ദേശമാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം CPM-ന് ഏറെ പ്രതികൂലമായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.